ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വേദഭാഗം. ക്രിസ്തുവിന് അഭിമുഖീകരിക്കേണ്ടി വന്ന 3 പ്രലോഭനങ്ങൾ. 1, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക. കല്ലുകളെ അപ്പമാക്കുവാൻ ക്രിസ്തുവിന് നിഷ്പ്രയാസം കഴിയുമായിരുന്നു. എന്നാൽ ദൈവപുത്രൻ അതിന് തയ്യാറാകുന്നില്ല. കല്ലുകളുടെ പ്രത്യേകത അത് കട്ടിയുള്ളതാണ്, പരുക്കനാണ്. എന്നാൽ അപ്പം മൃദുവാണ്. കല്ലും അപ്പവും പ്രതിനിധാനം ചെയ്യുന്നത് മനുഷ്യൻ്റെ രണ്ട് സ്വഭാവങ്ങളാണ്. മറ്റുള്ളവർ തങ്ങളുടെ ഭവനത്തിൽ വരാൻ ഇഷ്ടപ്പെടാത്തവർ വലിയ മതിലുകൾ കെട്ടി വാതിലുകൾ കൊട്ടിയടച്ച് ഭവനത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയാൻ ശ്രമിക്കുന്ന കഠിന സ്വഭാവമുള്ള കല്ലുകൾക്ക് സമാനമായി ജീവിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർ. നമ്മുടെ പാപാവസ്ഥകൾ ഹൃദയത്തെ കഠിനമാക്കുന്നു. കല്ല് പോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ഇന്ന് മെഴുകുപോലെ ഉരുക്കണമേ എന്ന ഒരു ഗാനശകലം നമുക്ക് പരിചിതമാണല്ലോ. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം ശിലാഹൃദയങ്ങളിലാക്കി ഹൃദയങ്ങൾ അപ്പം പോലെ മൃദുലമാക്കുവാൻ ഈ നോമ്പിലൂടെ കഴിയട്ടെ. ഹൃദയങ്ങളെ മൃദുവാക്കിയുള്ള ജീവിത നവീകരണം. രണ്ടാമതായി, ഉയർന്ന ഒരു മലയിലേക്ക് ക്രിസ്തുവിനെ കൂട്ടിക്കൊണ്ടുപോയി അധികാരങ്ങളും മഹത്വവും വാഗ്ദാനം ചെയ്യുന്ന പിശാച്. ജീവിത സരണിയിൽ അഭ്യുന്നതിയിൽ വർദ്ധിക്കുന്നവരാകാം നാം. ഉയർന്ന പദവികൾ ഇപ്പോൾ അലങ്കരിക്കുന്നവരാകാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ലഭ്യമായ പദവികൾ എങ്ങനെ ദൈവമഹത്വത്തിനായി വിനിയോഗിക്കുന്നു? അധികാരി ക്രിസ്തുവിനെ പോലെ ഒരു ശുശ്രൂഷകനാകണം. ഉയർന്ന സ്ഥാനങ്ങളിൽ നിന്ന് ഒന്ന് താഴേക്കിറങ്ങി വരുവാനുള്ള സന്മനോഭാവം കാട്ടുക. അതോടൊപ്പം പരാജയത്തിൻ്റെ പ്രതിസന്ധിയുടെ കയ്പുനീർ കുടിച്ച് തികച്ചും ശോച്യാവസ്ഥയിലായവരെ എൻ്റെ അധികാരം ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ എനിക്കാകണം. അതിലൂടെയാണ് നോമ്പിൻ്റെ അന്തസത്ത നമ്മിൽ യാഥാർത്ഥ്യമാകുന്നത്. മൂന്നാമതായി, നീ ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക. ഒരിക്കലും നടക്കാത്ത മോഹന വാഗ്ദാനങ്ങൾ നൽകി നമ്മുടെ കൂടെയുള്ളവരെ താഴേക്ക് ചാടുവാൻ നാം പ്രേരിപ്പിക്കുന്നുണ്ടോ? അവരനെ തിന്മയിലേക്ക് നയിക്കുവാൻ ഞാൻ കാരണമാകുന്നുണ്ടോ? പിശാചിനെ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തെ കുഴിയിൽ ചാടിക്കാതെ ഒരു മാലാഖയെ പോലെ അവരെ ശരിയായ പന്ഥാവിൽ വഴി നടത്തുക. ഈ ലോകം നൽകുന്ന നശ്വര സുഖങ്ങൾക്കും ബന്ധങ്ങൾക്കും മോഹങ്ങൾക്കും മുമ്പിൽ വീണുപോകാതെ ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുക. സ്നേഹപൂർവം ഫാദർ ജോയിക്കുട്ടി വർഗീസ്.